കാലാവസ്ഥാ വ്യതിയാനം മൂലം ഹൈറേഞ്ചിലെ കാപ്പി കർഷകർ പ്രതിസന്ധിയിൽ. വിളവെടുക്കും മുമ്പേ കാലം തെറ്റി കാപ്പി പൂക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ വിളവെടുക്കാനാകാതെ കർഷകർ ആശങ്ക നേരിടുകയാണ്.
മഴ മൂലം പഴുത്ത കാപ്പി വിളവെടുക്കാൻ കഴിയാതെ കർഷകർ നട്ടം തിരിയുന്നതിനിടെ കാപ്പി പൂക്കുന്നു. തുടർച്ചയായ വർഷങ്ങളിൽ വിളവെടുപ്പിന് മുമ്പ് കാപ്പി പൂക്കുന്നത് കർഷകർക്ക് ദുരിതമാണ് സമ്മാനിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും മഴയും കടുത്ത മഞ്ഞും തണുപ്പുമാണ് കാപ്പി പൂക്കാൻ കാരണം. മഴ പെട്ടെന്ന് മാറിയാലും പലയിടങ്ങളിലും കാപ്പി പൂത്തതുമൂലം പഴുത്ത കാപ്പിക്കുരു പറിച്ചെടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. കഴിഞ്ഞ 4 വർഷമായി വിളവെടുപ്പ് സമയത്ത് കാപ്പി സ്ഥിരമായി പൂക്കുന്നുണ്ട്. വിളവെടുപ്പ് കാലത്ത് റോബസ്റ്റ അടക്കമുള്ള കാപ്പി പൂക്കുന്നത് വിളവ് കുറയുന്നതിനും കാരണമായി. വിളവെടുപ്പ് സമയത്ത് കാപ്പി പൂക്കുന്നത് വരാനിരിക്കുന്ന കടുത്ത വരൾച്ചയുടെ ലക്ഷണമാണെന്ന് പഴമക്കാർ പറയുന്നു. പീരുമേട് മേഖലയിലാണ് കാപ്പികൾ വിളവെടുക്കും മുമ്പേ വ്യാപകമായി പൂത്തത്. കനത്ത മഴയിൽ കൊഴിച്ചിലടക്കമുള്ള രോഗം ബാധിച്ച് കാപ്പിക്കുരു വൻതോതിൽ കൊഴിഞ്ഞ് നശിക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും രാപ്പകൽ പെയ്യുന്ന മഴ മൂലവും മഞ്ഞും തണുപ്പും കാരണം കാപ്പിക്കുരു പറിച്ചെടുത്താൽ ഉണങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതിനാൽ പാകമായ കാപ്പിക്കുരു കർഷകർക്ക് സമയത്ത് വിളവെടുക്കാൻ കഴിഞ്ഞില്ല.
നമ്മുടെ ഈ കാപ്പി കൃഷിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം കുരു പറിക്കുന്ന സമയമാണ്. പക്ഷേ ഈ അടുത്ത് ഈ കാലാവസ്ഥ വ്യതിയാനവും മഴയെല്ലാം കാരണം കുരുപറി ഒരു പകുതി പോലും ഭാഗങ്ങളായിട്ടില്ല. അത് മുഖ്യ ഭാഗം കാപ്പിത്തോട്ടങ്ങളിൽ ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന അവസ്ഥയാണ്. അതും ഇപ്പം നമ്മളെ ഈ കാപ്പിയെല്ലാം എനിക്ക് കുരു പറിക്കുന്ന സമയത്ത് പൂക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. ഇത് പൂർണ്ണമായും പൂക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല താനും. ഇങ്ങനെ ഘട്ടം ഘട്ടങ്ങളിലായിട്ട് പൂക്കുന്നത് വരുന്ന വർഷത്തിലെ വിളവിനെ അത് കാര്യമായി ബാധിക്കും. കാലാവസ്ഥ വ്യതിയാനം, ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷവും ഈ മഴ, ഇപ്പം നമുക്കറിയാമല്ലോ കേരളത്തിലെ മൊത്തം കാലാവസ്ഥ വ്യതിയാനമാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണപ്പെട്ട കർഷകരെയാണ്.
പൂത്ത കാപ്പിപ്പൂ കുരുവായി മാറണമെങ്കിൽ തുടർച്ചയായി മഴ ലഭിക്കണം. മഴ ലഭിച്ചില്ലെങ്കിൽ പൂവ് കരിഞ്ഞ് നഷ്ടപ്പെടും. കാപ്പിക്കുരു പഴുത്തു നിൽക്കുന്ന ചെടികളിൽ കാപ്പിപ്പൂ വിരിയുന്നത് കണ്ണിന് കൗതുകമാണെങ്കിലും കർഷകരുടെ നെഞ്ചിൽ നെരിപ്പോടാണ്. News bureau, Kattappana.